C P M party Congress സമാപിച്ചതിന് തൊട്ട് പിന്നാലെ കണ്ണൂരിലെ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ പി ജയരാജനെ പുകഴ്ത്തി ഫ്ലക്സ് ബോർഡുകൾ. കണ്ണൂരിലെ സി പി എമ്മിൽ വീണ്ടും പൊട്ടിത്തെറി. തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്ന് പറയുന്നത് പോലെ ഈ മണ്ണിലും ജനമനസ്സിലും എന്നെന്നും ഈ സഖാവ് പി ജെ എന്നെഴുതിയ ഫ്ലക്സ് ബോർഡുകളാണ് പി ജയരാജന്റെ ചിത്രമടക്കം സ്ഥാപിച്ചിരിക്കുന്നത്. റെഡ് എങ്സ് കക്കോത്ത് എന്ന പേരിലാണ് ബോർഡുകൾ. ഇത്തവണ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം പി ജയരാജൻ പാർട്ടി സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകുമെന്നാണ് അദ്ദേഹത്തെ അനുകൂലിച്ചവർ കരുതിയത്. എന്നാൽ അതുണ്ടായില്ല. പ്രായപരിധി മാനദണ്ഡം മൂലം ജയരാജന് ഇനിയൊരവസരം ഉണ്ടാകാനുമിടയില്ല. ഇതിനു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രതിഷേധം ഉയരാനുള്ള സാധ്യത മുന്നിൽ കണ്ട് നേതൃത്വം കടുത്ത ജാഗ്രത പുലർത്തിയിരുന്നു. ഇതിനിടയിലാണ് കണ്ണൂരിലെ പൊട്ടിത്തെറി മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് തഴഞ്ഞെങ്കിലും കേന്ദ്ര കമ്മിറ്റിയിൽ ഇടം നൽകുമെന്നാണ് ഒരു വിഭാഗം കരുതിയിരുന്നത്. മധുരയിൽ പാർട്ടി കോൺഗ്രസ് സമാപിച്ചിട്ടും അനുകൂല നടപടി ഉണ്ടാകാതെ വന്നതോടെയാണ് ജയരാജനെ അനുകൂലിച്ച് ഫ്ലക്സുകൾ പ്രത്യക്ഷപ്പെട്ടത്. അവിടെ കൊണ്ട് തീർന്നില്ല. ആലപ്പുഴയിലെ സി പി എമ്മിലും കൂട്ടയടിയാണ്. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം നേതാവ് G Sudhakaran. എല്ലാത്തിലും ഒന്നാമതാണെന്ന് നമ്മൾ പറഞ്ഞു നടക്കുന്നു. ആദ്യം ഈ സ്വയം പുകഴ്ത്തൽ നിർത്തണം. എല്ലാത്തിലും ഒന്നാമതായ നമ്മൾ ലഹരിയിലും ഒന്നാമതാണെന്ന് കെ സുധാകരൻ പറഞ്ഞു. ആലപ്പുഴയിൽ ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് റെഡ് ക്രോസ് സൊസൈറ്റി സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു സുധാകരന്റെ പരാമർശം. ഇവിടുത്തെ സ്ഥിതി എന്താണ്? പരീക്ഷകളെ സംബന്ധിച്ച് വ്യക്തതയില്ല. ഉത്തരക്കടലാസുകൾ കാണാതെ പോകുന്നു. എം ബി എ ഉത്തരക്കടലാസുകൾ സ്കൂട്ടറിലാണ് കൊണ്ടുപോകുന്നത്. കൃത്യവിലോപം തെളിഞ്ഞിട്ടും അധ്യാപകർക്കെതിരെ നടപടിയില്ല. ഒരു വിദ്യാർത്ഥി സംഘടനയും ഇതിനെതിരെ മിണ്ടുന്നില്ല. പരീക്ഷയ്ക്കൊന്നും ഒരു വ്യവസ്ഥയുമില്ലാത്ത സ്ഥിതിയാണ് കാര്യങ്ങളെന്നും സുധാകരൻ പറഞ്ഞു. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം സംബന്ധിച്ചും രൂക്ഷ ഭാഷയിലായിരുന്നു വിമർശനം. ഏതുതരം ലഹരിയും ഇവിടെ കിട്ടും എന്നതാണ് അവസ്ഥ. എം എൽ എയുടെ മകന്റെ കാര്യത്തിൽ ഞാൻ സജി ചെറിയാനെതിരെ സംസാരിച്ചുവെന്ന വാർത്ത വന്നു. എം എൽ എയുടെ മകനെ ആശ്വസിപ്പിക്കാൻ പോയ ആളാണ് ഞാൻ. അവനെ എനിക്കറിയാം. ലഹരിയൊന്നും ഉപയോഗിക്കാത്ത ആളാണെന്നും സുധാകരൻ പറഞ്ഞു. ആരോഗ്യ വ്യവസായ വകുപ്പുകളുടെ പ്രവർത്തനത്തെയും സുധാകരൻ വിമർശിച്ചു. ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ എന്ന് മാത്രം പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ട് സാധാരണക്കാരന് ഒരു കാര്യവുമില്ല. വീണ ജോർജ് അഞ്ചു വർഷത്തേക്ക് മന്ത്രിയായ ആളാണ്. അതിനു മുൻപും ആരോഗ്യ വകുപ്പ് ഇവിടെ ഉണ്ടായിരുന്നുവെന്നും സുധാകരൻ പറഞ്ഞു. ആലപ്പുഴയിലെ സ്ഥാപനങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് വ്യവസായ വകുപ്പിനെതിരെ വിമർശനം ഉന്നയിച്ചത്. ടി വി തോമസിന്റെ കാലത്തിനു ശേഷം ആലപ്പുഴയിൽ വല്ല വ്യവസായവും വന്നോ എന്നും സുധാകരൻ ചോദിച്ചു. ഒന്നാം പിണറായി സർക്കാരിന്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന സുധാകരനാണ് രണ്ടാം പിണറായി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും കണ്ണൂർ, ആലപ്പുഴ സി പി എമ്മിൽ പടപ്പുറപ്പാട് തുടങ്ങിക്കഴിഞ്ഞുവെന്ന് വ്യക്തം.